മേധാവികൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൊടും പീഡനമാണ് ഈ മരണത്തിൻ്റെ യഥാർത്ഥ കാരണം എന്നുള്ളത്. ഇത് പോലീസിൽ നടക്കുന്ന ഒരു വലിയ രീതിയിലുള്ള കുറ്റകരമായിട്ടുള്ള പീഡനവും അടിച്ചമർത്തലും അടിച്ചേൽപ്പിക്കലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മരണമാണ് യഥാർത്ഥത്തിൽ വിനീതിൻ്റെത്. വിനീത് അയച്ചിരിക്കുന്ന അവൻ്റെ മരണമൊഴിയായി എടുക്കാവുന്നതായ അതിപ്രധാനമായിട്ടുള്ള അവൻ്റെ മെസ്സേജും അതുപോലെ അവനെ റിഫ്രഷർ കോഴ്സിന് വീണ്ടും എടുക്കാനുള്ള പറഞ്ഞയക്കാനുള്ള നടപടിയുടെ ഉത്തരവുൾപ്പെടെ എല്ലാം ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. തീർച്ചയായും ഇത് ഒരു കൊലപാതകമാണ്. പോലീസിൽ നടന്നതായ പീഡനം ഇനി തുടരരുത്, മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് അവൻ്റെ മരണമൊഴിയായി എടുക്കേണ്ടതായ അവൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ് അടക്കം വന്നിട്ടുള്ളത്. ഇത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അവൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അവൻ 3 തവണ ശ്രീ വിനീത് ലീവിന് വേണ്ടി അപേക്ഷിച്ചു. ആ ലീവ് അവർ കൊടുത്തില്ല. ഞാൻ ചോദിക്കുന്നത്, ഭാര്യ ഗർഭിണിയായ ഒരു ഭാര്യയ്ക്ക് ആശുപത്രിയിൽ പോകാൻ ഭർത്താവായ പോലീസുകാരന് ലീവ് കൊടുക്കാൻ ചോദിച്ച് അത് കൊടുക്കുന്നില്ല എങ്കിൽ എന്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സമീപനം? ആരാണ് ഇതിന് ഉത്തരവാദികൾ? മാനസികവും പ്രായോഗികവും ശാരീരികവുമായിട്ടുള്ള പ്രശ്നങ്ങളെ, അവരുടെ ഔദ്യോഗിക ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ അസംബ്ലിയിൽ കൃത്യതയോടുകൂടി എടുത്തു കാണിച്ച് അടിയന്തര പ്രമേയം വരെ അവതരിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ മരണം നടന്നത് എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള സാഹചര്യം കൂടുതൽ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്.
ആർക്കാണ് മെസ്സേജ് അയച്ചത്? കുടുംബം എന്താണ് ഇതിൽ പറയുന്നത്?
ഇതില് ഇവന്റെ മരിച്ചതായിരിക്കുന്ന വിനോദിന്റെ ഒരു കുടുംബത്തിലെ ഒരാൾക്കാണ് വിനോദ് ഈ മെസ്സേജ് അയച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. മാത്രമല്ല, ഒരു ബറ്റാലിയൻ ഇപ്പൊ റിഫ്രഷർ കോഴ്സും ഇപ്പൊ ഇവൻ മരിച്ചതായിരിക്കുന്ന വിനീത് കമാൻഡോ ആണ്, തണ്ടർബോൾട്ട് കമാൻഡോ ആണ്. അപ്പൊ സ്വാഭാവികമായി ഇവർക്ക് ഇവരുടേതായിരിക്കുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ ട്രെയിനിങ്ങിൽ 30% ആളുകൾ പരാജയപ്പെടുന്നു, അതിലധികം ആളുകൾ പരാജയപ്പെടുന്നു. ആ പരാജയപ്പെടുന്ന ആളുകൾക്ക് വീണ്ടും കോഴ്സ് എടുക്കും. പക്ഷേ ആർമി ഉൾപ്പെടെ ഇന്ത്യ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ 10 കിലോമീറ്റർ ഓടാൻ അവർക്ക് അനുവദിക്കുന്നതായിരിക്കുന്ന സമയം അതൊന്ന് റിലാക്സ് ചെയ്യണം എന്ന് പറഞ്ഞ് ബറ്റാലിയൻ ഇത് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗത്തും സർക്കാരിന്റെ മേലെ, ഇതിന് മേലുദ്യോഗസ്ഥന്മാരുടെ മേലെ സമ്മർദ്ദമുണ്ട്. തമിഴ്നാട്ടിൽ, കർണാടകയിൽ, മറ്റുള്ള സ്റ്റേറ്റുകളിൽ അതിന് റിലാക്സേഷൻ ഉണ്ട്. നമ്മുടെ ഇവിടെ റിലാക്സേഷൻ ഇല്ല. പരാജയപ്പെടുന്നതായിരിക്കുന്ന ആളുകളെ ഇവർ ക്യാമ്പിൽ മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനത്തിന് വിധേയമാക്കുകയാണ്. മനുഷ്യത്വരഹിതമായ പ്രവർത്തനമായിട്ടുള്ള മനുഷ്യാവകാശ ലംഘനം പോലീസ് നടക്കുകയാണ്. പ്രാഥമികമായി ചെയ്യേണ്ട ഉത്തരവാദിത്തം പോലും നടപ്പിലാക്കാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോവുകയാണ്. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഉൾപ്പെടെ അവന്റെ മെസ്സേജിൽ, വാട്സപ്പ് മെസ്സേജിൽ ശ്രീ വിനീത് സൂചിപ്പിച്ചിട്ടുണ്ട്.